Mallu ഹാർട്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പോ നമ്മൾ കുറച്ച് ദിവസങ്ങളായി ലോങ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് ഇപ്പോ നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ഒത്തിരി വിഷമം തോന്നിയൊരു കാര്യം പറയാനായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഇതിൽ ഉണ്ടെങ്കിൽ, ഞങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ.
കമന്റ്സുകൾ അറിയിക്കാൻ.
അപ്പൊ നമ്മൾക്ക് വിഷമം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ അടുത്ത് കച്ചേരി ജംഗ്ഷൻ കൊട്ടാരംകുളം ഗണപതി അമ്പലത്തിൽ പോയിട്ട്, അതന്നെ കൊട്ടാരംകുളം ഗണപതി അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കൊട്ടാരക്കുളം.
അപ്പോ നമ്മൾ സന്ധ്യക്കാണ് പോയത്. അപ്പൊ അവിടെ തൊഴാനായിട്ട് പോയപ്പോ നമുക്കുണ്ടായ ഒരു അനുഭവമാണ്. അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് എന്താ പറയണേ, ഒരു ക്ഷേത്രത്തിലേക്ക് പോണത് എന്തിനു വേണ്ടിയിട്ടാണെന്ന്, നമ്മള് അവിടുത്തെ ഭഗവാനെ കാണാനും തൊഴാനും പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ട് വഴിപാടുകൾ കഴിക്കാനൊക്കെ ആയിട്ടാണ് അവിടെ പോകുന്നത്. അപ്പോ അവിടുത്തെ ജീവനക്കാരുടെ പെരുമാറ്റത്തിന് നമുക്ക് വളരെ ഒരു മോശം അനുഭവം ഉണ്ടായി. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം. അമ്പലത്തിലൊക്കെ പോകുമ്പോ തന്നെ നമ്മളൊരു ഭക്തന്മാരല്ല, നമ്മളിപ്പോ നിൽക്കുന്ന ഒരു സ്ഥലം അത്രയും പവിത്രതയുള്ള ഒരു സ്ഥലമാണ്.
പുണ്യ
ആ സ്ഥലത്ത് നമ്മൾ നിൽക്കുമ്പോ നമ്മളാണെങ്കിലും അവിടത്തെ ജോലിക്കാരാണെങ്കിലും എല്ലാവരും പൂജാരികളാണെങ്കിലും എല്ലാവരും എത്ര ഒരു ചൈതന്യത്തോടു കൂടിയിട്ട്, അതായത് ഭഗവാന്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയിട്ട് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോ നമ്മൾ പോയപ്പോ തന്നെ നമുക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം നമ്മള് പ്രാർത്ഥിച്ച്
നമ്മള് ബോബു ഫസ്റ്റ് ടൈമാണ് ആ ഒരു അമ്പലത്തിൽ പോണത് അല്ലേ? ഫസ്റ്റ് ടൈമാണ് പോണത്.
ഞാൻ ആദ്യമായിട്ടാണ്, അല്ല നമ്മൾ പോയിട്ടുണ്ട്, പക്ഷെ വഴിപാടുകളും കാര്യങ്ങളൊന്നും അങ്ങനെ ഉള്ളിലേക്ക് കിടന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു ഇതൊന്നും ഉണ്ടായത്, പുറത്തുനിന്ന് പ്രാർത്ഥിക്കായിരുന്നു.
വീട്ടിൽ പോയിട്ടുണ്ട്, പക്ഷേ കേറി പ്രാർത്ഥിച്ചായിട്ടൊന്നുമില്ല.
അപ്പൊ നമുക്കുണ്ടായിരുന്നു പറഞ്ഞാൽ, നമ്മള് ഉണ്ണിയപ്പം മേടിക്കാനായിട്ട്, ഉണ്ണിയപ്പം അവിടെ ഇതുണ്ടായിരുന്നു.
അവിടെ
അപ്പൊ നമ്മളത് വാങ്ങിക്കാനായിട്ട് റെസിപ്റ്റ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ അവിടുന്ന് മറ്റേ ഇവിടെ റെസിപ്റ്റ് എഴുതിക്കണം.
റെസീപ്റ്റ് എഴുതിപ്പിക്കണം പറയുന്നത്.
ഇതില് പോയിട്ട് അവിടെ ഇതിനൊരു ഓഫീസ് പോലെയുണ്ട്, അവിടെ പോയിട്ട്. അപ്പൊ നമ്മുടെ കയ്യില് ചേഞ്ച് ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ടും നമ്മള് അത് വാങ്ങിക്കണം അങ്ങനെ പ്ലാനൊന്നുമല്ലല്ലോ. അപ്പൊ നമ്മള് അവിടെ ചെന്നപ്പോ നമുക്ക് വാങ്ങിക്കണം എന്ന് തോന്നി. വാങ്ങിക്കാൻ പോയപ്പോ ഓഫീസിലിരിക്കുന്ന ഒരാള്, കുറച്ച് പ്രായമായിട്ടുള്ള ആളാണ്. അയാള് ഇപ്പൊ ചേഞ്ച് ഇല്ലേ, ഓക്കെ, അതെല്ലായിടത്തും ഉണ്ടാവണം, അതൊരു മാന്യമായിട്ട് പറയാ, നമ്മളോട് ചേഞ്ച് ഇല്ല കേട്ടോ, അങ്ങനെ അങ്ങനെ പറയാ ആണ്. കാരണം നമ്മളൊരു നിൽക്കുന്ന ഒരു സ്ഥലത്തിന്, നമ്മളൊരു മാർക്കറ്റിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നുമല്ലല്ലോ, മാർക്കറ്റും ഫുട്പാത്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളല്ലല്ലോ. നമ്മളൊരു അമ്പലത്തില്, അതായത് ഭഗവാനെ നേദിച്ച ഇത് ഉണ്ണിയപ്പം വാങ്ങിക്കാനാണ് നമ്മൾ നിൽക്കണത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു മാന്യമായിട്ട് സംസാരിക്കുക. ഇതിപ്പോ അങ്ങനെയല്ല, നമ്മളെ അടുത്തൊരു ഭയങ്കര ധാർഷ്ട്യത്തോടെയാണ് സംസാരിച്ചത്.
ഉണ്ണിയപ്പം എവിടെ എവിടെ ചേഞ്ച് എന്നാ പിന്നെ അയാള് ചേഞ്ച് നമുക്ക് എടുത്തു തരുമ്പോ അതിനകത്ത് വേണ്ടത്രയോളം ചേഞ്ച് ഇരിക്കുന്നുണ്ട്, പൈസ ഇരിക്കുന്നുണ്ട്. അതിൽ നിന്നാണ് നമുക്ക് പിന്നെ ബാക്കി എടുത്ത് തന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ട് പോലും ഇങ്ങനെ ഒരു ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഇതായിട്ട്, കാരണം ഇത് അല്ലാട്ട മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം, ഇതിന്റെ രണ്ടാമത് ഞാൻ പോയതാണ് മെയിൻ ആയിട്ട് കാര്യം. അപ്പോ ഉണ്ണിയപ്പത്തിന് പോയപ്പോ അങ്ങനെ അയാള് പറഞ്ഞ് ഭയങ്കര ചൂടായിട്ട് നമുക്ക് എന്നാ 2 പാക്കറ്റ് എടുക്കാം അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ചൂടായിട്ടാണ് സംസാരിക്കുന്നത് ആള്. അങ്ങനെ പക്ഷെ നമ്മൾ വേണ്ട ഒരു പാക്കറ്റ് മതി പറഞ്ഞു. പിന്നെ അങ്ങനെ വാങ്ങി അതിൽ ഇഷ്ടം പോലെ അങ്ങനെ ആളുടെ കയ്യിൽ ഇഷ്ടം പോലെ ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പൊ അതൊരു ഇതായിട്ട് നമ്മള് തിരിച്ച് വിഷമായി,
മനസ്സില് അത് ഫസ്റ്റ് ടൈം ആദ്യത്തെ ഒരു കാര്യം അതാണ്.
വിഷമായി. അപ്പോ നമ്മളത് കഴിഞ്ഞിട്ട് അത് വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത് ഒരു എള്ളുതിരി, അയ്യപ്പനൊരു എള്ളുതിരി കൊടുക്കണം എന്നുള്ള ഇതില് അതിനെ റെസിപ്റ്റ് എഴുതാനായിട്ട് പോയി. അപ്പൊ
മെയിനായിട്ട് നമ്മൾ അവിടെ ചെല്ലുമ്പോഴാണ് ഈ പിന്നെ എന്തോ നേർച്ച വഴിപാടുകൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നമുക്ക് ഉള്ളിൽ കയറി പ്രാർത്ഥിക്കുമ്പോഴാണ് ഓരോരുത്തർ ചെയ്യുന്ന കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, നമുക്കത് ചെയ്യണമെന്ന് തോന്നുന്നത്.
പുറത്തേക്കുമ്പോഴല്ലോ
അപ്പൊ അതിന്റെ റെസിപ്റ്റ് എവിടെ എഴുതണ്ടേന്നോ അതെങ്ങനെയാ ചെയ്യണ്ടേന്നുള്ള കാര്യങ്ങളൊന്നും സത്യത്തിൽ ഞങ്ങൾക്ക് അറിയില്ല. മറ്റുള്ളവരോട് ചോദിച്ചിട്ടാണ് നമ്മളത് ചെയ്യണത്. അപ്പൊ അവരെല്ലാം പറയും കൗണ്ടറിൽ ചെന്ന് റെസിപ്റ്റ് എഴുതിപ്പിക്കണം അങ്ങനെയാണെന്നാണ് പറയുന്നത്. ആ ഒരു ഇതിലാണ് നമ്മൾ കൗണ്ടറിൽ ചെന്ന് ഇങ്ങനെ റെസിപ്റ്റ് എഴുതിപ്പിക്കാനായിട്ട് ചെല്ലണത്. അപ്പൊ
അപ്പോ നമ്മൾ റെസിപ്റ്റ് എഴുതിക്കാൻ ചെന്നു. അപ്പൊ ചെന്നപ്പോഴും അവിടെ ഇപ്പൊ എന്നോട് മാത്രമല്ല കേട്ടോ, വേറൊരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു. ആ സ്ത്രീയോടും ഇയാള് അത്രയും ഭയങ്കര ഇതോടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരെന്തോ ചേഞ്ച് കാര്യത്തില് ഇത് പോലെ എന്തോ ഒരു അങ്ങനെ ഇങ്ങോട്ടും പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ റെസിപ്റ്റ് ചെയ്ത് നമ്മൾ ഇപ്പൊ എന്താ പറയണേ, നമ്മൾ ഭഗവാന് ഒരു വഴിപാട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് റെസിപ്റ്റ് ചെയ്ത് നമ്മൾ. അതിനും അത് ആ റെസിപ്റ്റ് തരാനായിട്ട് അയാൾക്ക് ബുദ്ധിമുട്ട്. അതേപോലെ നമ്മളടുത്ത് നമ്മളൊരു എന്താ പറയണേ,
അയാളുടെ ടെൻഷൻസ് പലതും ഉണ്ടാവും. അത് വരുന്ന ഭക്തരോടല്ല അത് തീർക്കുക.
അതെ ഭക്തരോടല്ല തീർക്ക.
അയാളുടെ ജോലിയിൽ എന്തെങ്കിലും ടെൻഷൻസ് അല്ലെങ്കിൽ അയാളുടെ പേഴ്സണൽ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടാവും.
അതിലിപ്പോ എന്താ വലിയ ടെൻഷൻ വെക്കേണ്ട കാര്യമില്ല.
അത് അത് പക്ഷേ വരുന്ന ഭക്തരോടല്ല അത് കാണിക്കുക.
പിന്നെ എന്നാലും നമ്മള് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു മാർക്കറ്റിലോ അല്ലെങ്കിൽ ഫുട്പാത്തിലോ അല്ല നിക്കണത്. നമ്മൾ നിക്കണത് ഒരു ദൈവസന്നിധിയിലാണ്. അപ്പൊ അവിടെ നിൽക്കുമ്പോ അതിൻ്റെതായ ഒരു രീതിയിൽ വേണം ആൾക്കാരോട് ഭക്തന്മാരോട് പെരുമാറാനായിട്ട്. ഇപ്പൊ ഞാന് ഈ എള്ളുത്തിരി റെസിപ്റ്റ് ചെയ്ത് നമ്മളിപ്പോ എള്ളുത്തിരി എന്ന് പറഞ്ഞപ്പോ എത്ര എന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങ് ഇട്ട് തരായിരുന്നു.
ഒരു പുച്ഛത്തോടെ എന്ന് വെച്ചാ ഒരു എന്താ പറയാ, നമുക്കൊരു സാധനം ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോ അവരുടെ ആ ഒരു ബോഡി ലാംഗ്വേജ് അതൊക്കെ നമ്മളുടെ മൈൻഡിൽ കയറുന്ന ഒരു കാര്യമാണ്.
നമ്മളൊരു തിരിയാണ് പ്രത്യേകിച്ച് ഈ
അവര് തരുന്ന രീതി അത് പ്രത്യേകിച്ച് നമ്മൾ ഭഗവാന് കൊടുക്കുന്ന ഒരു സംഭവമാണത്.
പിന്നെ നമ്മളെ അമ്പലത്തിന്റെ ആ ഉള്ളിലും കൂടി ആകുമ്പോ ഈ നെഗറ്റീവും കൂടി നമുക്ക് നമ്മുടെ ചിന്തയിൽ വരും.
അപ്പം മൈൻഡിൽ കയറുവാണ്
ഒരാള് ചിരിച്ചുകൊണ്ട് നമുക്ക് തരുന്നതും
തരുന്നതും പക്ഷെ ധാർഷ്ട്യത്തോടെ വരുന്നതിനും വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസം. അപ്പോ അയാൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ജോലിയില് ഇങ്ങനത്തെ ടെൻഷനും ഇതൊക്കെയുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ജോലി ചെയ്യാതിരിക്കുക. കാരണം ഒരു പുണ്യപ്പെട്ട സ്ഥലത്ത് ഇങ്ങനെയുള്ള വ്യക്തികൾ ഉണ്ടാവുമ്പോൾ അവിടെ എത്രമാത്രം നെഗറ്റീവ് ഉണ്ടാവും ഇല്ലേ? നമ്മൾ പോകുമ്പോ നമുക്കറിയാത്ത കാര്യങ്ങളാണെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരാണ് പറഞ്ഞു തരണ.
അവര് പറഞ്ഞു തരികയാണ് ചെയ്യേണ്ടത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരേണ്ടത് അവരുടെ കടമയാണ്.
അവര് അതെ, ഒരു എന്താ പറയണേ, ഒരു വഴിപാട് കഴിക്കാനല്ലേ വന്നോണത്.
പക്ഷെ
അപ്പോ അതിൻ്റെതായ ഇതില് വേണ്ട കാര്യങ്ങൾ. അപ്പൊ നമ്മള് അത് കഴിഞ്ഞിട്ട് നമ്മൾ വേഗം അങ്ങനെ റെസീറ്റ് കിട്ടിയിട്ടാ, റെസീറ്റ് കിട്ടി നമ്മൾ അയ്യപ്പന്റെ അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുകൊടുത്തു. ഇത് എള്ളുതിരി ഇതെന്ന് പറഞ്ഞിട്ട് കൊണ്ടുകൊടുത്ത വഴിക്ക് അവിടെ ഉണ്ടായിരുന്ന വേറൊരാള് വേഗം അത് മേടിച്ചു കൊണ്ടുപോയിട്ട്, അതായത് നമ്മളുടെ അടുത്തൊന്നും പറയലൊന്നുമില്ല, അവരെ കൊണ്ടുപോയി എന്താ മറ്റേ എന്താടി എവിടെ കത്തിച്ചത്,
അയ്യപ്പന്റെ അടുത്തല്ല,
അയ്യപ്പന്റെ അടുത്തല്ല, വേറൊരു ദൈവത്തിന് മുമ്പില് അത് അങ്ങ് സമർപ്പിച്ചു. അപ്പോ അതൊന്നും നമുക്ക് അവര് സ്പീഡപ്പ് ആവാണ്, മനസ്സിലായ? നമുക്ക് എന്താണ് ആവശ്യം അല്ലെങ്കിൽ അത് ഇതല്ല, നമ്മളത് കേൾക്കാനല്ല, കേൾക്കാനൊന്നും സമയമില്ല അവർക്ക്. ഈ പരിപാടി എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചിട്ട് അങ്ങനെ പോയാ മതി എന്നുള്ള ഒരു ചിന്തയാണ്. അത് നമ്മളെ ഒരുപാട് വിഷമപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ അടുത്ത് വേറൊരു അമ്പലത്തിൽ പോയിട്ടാ. അമ്പലത്തിൽ പോയപ്പോ അത് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു അമ്പലമാണ്. അപ്പൊ നമ്മള് പോയപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേദിവസം നമ്മൾ പോയിട്ട് ഗണപതി ഹോമത്തിന്
റെസിപ്റ്റ് എഴുതിപ്പിച്ചു,
എഴുതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം 8 മണിയാകുമ്പോൾ വന്ന് ഇതൊക്കെ പ്രസാദമൊക്കെ വാങ്ങണം. അപ്പോൾ നമ്മൾ സാധാരണ ഈ പ്രസാദമൊക്കെ അല്ല എന്തെങ്കിലും വഴിപാട് നടത്തുമ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരുമേനിയുടെ കയ്യിൽ നിന്നാണ് ആ പ്രസാദം മേടിച്ച് എല്ലാ ആ ദക്ഷിണ കൊടുക്കും.
ദക്ഷിണ കൊടുക്കണത്.
അപ്പൊ തിരുമേനിയുടെ നിന്ന് ഒരു വാക്കുണ്ടാവും, എല്ലാം നന്നായി വരും കേട്ടോ, അങ്ങനെയൊക്കെ ആ അത് മനസ്സിനൊരു തൃപ്തി ഉണ്ടാവും.
തിരുമേനി പ്രസാദം തരും. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ കൂടെ തിരുമേനിയുടെ കയ്യിൽ നിന്ന് ദക്ഷിണ കൊടുത്ത് വാങ്ങുമ്പോ നമ്മുടെ മനസ്സിനൊരു തൃപ്തി ഉണ്ടാവും. എന്നുവെച്ചാൽ നമ്മള് കാണുന്ന ദൈവത്തിന് തുല്യമായിട്ടുള്ള ഒരാളാണ് തിരുമേനി, ഇല്ലേ?
അതെ അതെ, നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മള് ഒരു വഴിപാട് പോലെ കൊടുക്കുന്നത് ആളുടെ കയ്യിലല്ലേ.
നമ്മൾ അമ്പലത്തില് ഭഗവാനെ പൂജിക്കുന്ന നമ്മള് പ്രാർത്ഥിക്കുന്ന ദൈവത്തിന് മുന്നില്
അപ്പൊ ആളാണ് പൂജയൊക്കെ ചെയ്ത് നമുക്ക് ആ പ്രസാദം തരേണ്ടത്. അപ്പൊ നമ്മള് ഇത് അങ്ങനെ ഇത് തലേദിവസം കൊടുത്തു. പിറ്റേ ദിവസം നമ്മള് വാങ്ങിക്കാൻ പോയപ്പോ തിരുമേനി നമ്മളെ കണ്ടു കേട്ടോ. തിരുമേനി നമ്മളെ കണ്ടപ്പോ തിരുമേനി നിന്ന് കരിക്ക് തിന്നാ രാവിലെ. അപ്പൊ കരിക്ക് തിന്നോണ്ടിരിക്കുക ആൾക്ക്. അപ്പൊ നമ്മൾ ചെന്ന് നമ്മളെ കണ്ടൊക്കെ അവിടത്തെ ജോലിക്കാരോട്, ആ ഇന്നലെ ഒരു ഗണപതി ഹോമം ഇല്ലേ അതിന്റെ പ്രസാദം പൊതിഞ്ഞു കൊടുത്തേക്ക് കേട്ടാ എന്ന് പറഞ്ഞിട്ട് അത് അവരെ ആ
അവരാണ്, ആ സ്ത്രീയാണ്. എന്ന് വെച്ചാൽ അവിടുത്തെ കാര്യങ്ങള് ക്ലീനിങ് ആയിട്ട് ചെയ്യുന്ന അവിടുത്തെ ജോലിക്കാരാണ്
നമുക്ക് വേറെ ഒന്നും. അതെ, ആ ജോലിക്കാരിയാണ് ആ ഒരു ഷെഡിൽ നിന്ന് വന്നിട്ട് പ്രസാദം കൊണ്ടുവന്ന് കയ്യിൽ തന്നു, അത്ര തന്നെ, വേറെ ഒന്നുമില്ല. അപ്പോ നമ്മളിങ്ങനെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോ അവിടെയുള്ളവര് നമ്മളോട് ഇങ്ങനെയൊക്കെ പെരുമാറുമ്പോ നമുക്ക് പറയണ ആ ഒരു വിഷമം.
നല്ലോണം മനസ്സിന് ഒരു
കാരണം നമുക്ക് ഞാൻ മുമ്പ് പലപ്പോഴും സൗമ്യയോട് പറഞ്ഞിട്ടുണ്ട്, ഓരോ അമ്പലങ്ങളിൽ പോകുമ്പോ അവിടത്തെ ഇപ്പോ എന്താ പറയണേ ഓരോരുത്തര് നമ്മളോട് പെരുമാറുന്ന രീതിയും കാര്യങ്ങളൊക്കെ വരുമ്പോ ഞാനില്ലേടി ആ അമ്പലത്തിൽ പോണ്ടടി, ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളോട് പോണ്ടടി
പെരുമാറുന്ന രീതി. ഞങ്ങൾ പക്ഷെ ചില അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ കുറെ നേരം അവിടെ സ്പെൻഡ് ചെയ്യാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിനൊരു സമാധാനത്തിനൊക്കെ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ അമ്പലത്തിൽ പോവുക.
പോണത്.
ചിലപ്പോ നമുക്ക് അവിടുത്തെ അന്തരീക്ഷമൊക്കെ നമുക്ക് തൃപ്തി ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചു നേരം അവിടെ ഒക്കെ നടക്കും.
അപ്പൊ മനസ്സിന് എന്താ പറയണേ,
കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് ഞങ്ങൾ അവിടെ കുറെ നേരം ഇപ്പൊ ആൽത്തറയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഞങ്ങൾ കുറെ നേരം ഇരുന്നിട്ട് ഒക്കെയാണ് വരുന്നത്.
മനസ്സിന് എന്താ പറയണ അങ്ങനെ ഒരു ഇതൊക്കെയുള്ള സന്തോഷവും അല്ലെങ്കിൽ മറ്റുള്ളവരോട് അങ്ങനെയൊക്കെ നല്ല രീതിയിൽ പെരുമാറാൻ പോകുന്നവര് ഈ ഭഗവാന്റെ സന്നിധിയിലൊക്കെ ജോലി ചെയ്താൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ ഇങ്ങനെ ഒരു നെഗറ്റീവ് മൈൻഡൊക്കെ ഉള്ളവര് ഇങ്ങനെ ജോലി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ ചെല്ലുന്നവർക്കൊരു നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു വിഷമായിട്ടുള്ളതാണ്.
അതെല്ലാവർക്കും ഒരു വിഷമായിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പൊ ഈ ഒരു കുഞ്ഞു കാര്യം ഞങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്.
എല്ലാവർക്കും ഷെയർ ചെയ്യണം, എല്ലാവരുടെ അറിവിലെത്തണം. നിങ്ങൾക്ക് ഇങ്ങനത്തുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യട്ടാ.
മുഴുവനായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നമ്മുടെ കുഞ്ഞമ്മോനെ ഏറ്റു വന്നിട്ടുണ്ട്, ഉറക്കായിരുന്നു.
ഉറക്കമായിരുന്നു കേട്ടോ. ആൾക്ക് ചെറിയൊരു പനിയുടെ ലക്ഷണമുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു വയ്യായ്മയൊക്കെ ഉണ്ട്.
അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.